വരാൻ കൂടിയാണ് അതിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പത്തനംതിട്ട ജില്ലയിൽ റാന്നി മണ്ഡലത്തിൽ നിന്നോ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിന്നോ മത്സരരംഗത്തിറക്കുവാനാണ് സുനിൽ കനുഗോലുവിന്റെ സ്വതന്ത്ര ഏജൻസികൾ പഠന റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നത്.
ഇവിടെ ഒരാളിരുന്ന് ന്യൂസ് കാണുന്നു. ഇതാ ഇവിടെ ഒരാളിരുന്ന് ന്യൂസ് കാണുന്നു. ഒരാളിരുന്ന് ഇവിടെ എന്തൊക്കെയോ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു.
പത്തോളം സമുദായ
അതുകൊണ്ട് ഞാനിവിടെ കട്ട പോസ്റ്റ് അടിച്ചിരുന്നപ്പോൾ എനിക്കാരുമില്ലല്ലോ, ബിന്ദു സ്ട്രീംസിലെ എല്ലാവരും ഉണ്ടെന്നറിയാം.
സമുദായിക സമവാക്യം കൂടി പരിഗണിച്ചായിരിക്കും അബിൻ ഏത് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം അന്തിമമായ തീരുമാനം കൈക്കൊള്ളും.
അതുകൊണ്ട് ഞാൻ ലൈവ് വന്നതാണ്. അപ്പോൾ എൻ്റെ ലൈവ് കാണാനായിട്ട് ഇതുവരെ ആരും വന്ന് കണ്ടില്ല. ഒരു സെക്കൻഡേ,
ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് നിലവിൽ എറണാകുളവും തിരുവനന്തപുരവും തട്ടകമാക്കിയാണ് അലോഷ്യസ് പ്രവർത്തിക്കുന്നത്.
ഗോൾ മെസ്സേജ് ഇട്ടെ. ആ അതേ വന്നു വന്നു. ജംഷീറ ഹുസൈൻ ഹായ്, നമ്മുടെ ഒരു ടോപ്പ് ഫാനാണ്.
അദ്ദേഹം ഇടുക്കി ജില്ലക്കാരൻ. അതിനാൽ തന്നെ ഇടുക്കി ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലേക്ക്
Anju Sibi hi,
രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നിസ്സാര വോട്ടുകൾക്ക് പാർട്ടി പരാജയപ്പെട്ടു പോയ Geetha അല്ലെങ്കിൽ മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ Kerala Congress Joseph ഗ്രൂപ്പിൽ നിന്ന് ഇടുക്കി സീറ്റ് ഏറ്റെടുത്തുകൊണ്ട് അലോഷ്യസിനെ മത്സരിപ്പിക്കാനുള്ള ശുപാർശ സുനിൽ കനുഗോലു നേതൃത്വത്തിന് മുന്നിൽ.
Krishnapriya hi, Steffi Varghese hi, Muhammad Akbar hi. നമ്മൾ ഈ അച്ഛൻ്റെ അടുത്ത് വന്നാണ് കേട്ടോ, ഇന്ന് നേരത്തെ അങ്ങ് പോന്നു. സിമി സിമി രത്നരാജ് ടോപ്പ് ഫാനാണ്, ഹായ്.
വി ഡി സതീശൻ പക്ഷക്കാരനായിരുന്ന അലോഷ്യസ് ഗ്രൂപ്പ് ഇപ്പോൾ കെ സി വേണുഗോപാൽ പക്ഷവുമായി ചേർന്നാണ് പ്രവർത്തനം നടത്തുന്നത്. ഇതും സ്ഥാനാർത്ഥി നിർണയത്തിൽ അദ്ദേഹത്തിന് അനുകൂലമാകുന്ന ഒരു ഘടകമാണ് വിലയിരുത്തുന്നത് കോൺഗ്രസ്.
ഇതെവിടെ ഇരുന്ന ഒരാൾ ന്യൂസ് കേൾക്കുകയാണ്.
ചാനൽ ചർച്ചകളിലെ കോൺഗ്രസിന്റെ വി ഡി സതീശന്റെ വിശ്വസ്ത അനുയായികളായ ഡോക്ടർ ലിന്റോ ജോൺ, സുനിൽ കനുഗോലു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നിർദ്ദേശിക്കുന്ന മറ്റൊരു പരിഗണന.
ഇവിടെ ഇരുന്ന ഒരാൾ ഭയങ്കരമായ ആലോചനയിൽ പുത്രനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിരിക്കുകയാണ്. ഞാൻ ഇവരുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്.
എറണാകുളം ജില്ലക്കാരനാണ് ലിന്റോ ജോണിന്റെ വീട് കോട്ടയം ജില്ലയിൽ.
അല്ലല്ല, ഇവിടെ ചേട്ടൻ്റെ ഏറ്റവും ഇളയ അനിയനും ഫാമിലിയാണ് താമസിക്കുന്നത് കേട്ടോ.
അതിനാൽ തന്നെ കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി സീറ്റുകളിലേക്കാണ് ചില സാമുദായിക സമവാക്യങ്ങൾ കൂടി കണക്കിലെടുത്ത് കനുഗോലു നേതൃത്വത്തിന് മുമ്പിൽ നിർദ്ദേശിച്ചത്.
അനിയത്തി ദാ അങ്ങ് അറ്റത്ത് നിന്ന് പൂന്തോട്ടമൊക്കെ ക്ലിയർ ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട പൂഞ്ഞാർ സീറ്റ് ലിന്റോയെ ഇറക്കി.
ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്, കുറച്ച് പശുവൊക്കെയുണ്ട്.
അദ്ദേഹത്തിന് ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കുവാൻ കഴിയും, അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പൂഞ്ഞാറിൽ വിജയം ഉറപ്പിക്കുവാൻ കഴിയുമെന്നുമാണ് സുനിൽ കനുഗോലു നേതൃത്വം.
പിന്നെ റേഷൻ കടയാണ് കേട്ടോ. തറവാട്ട് താമസിക്കുന്ന അനിയന് റേഷൻ കടയാണ് നമ്മുടെ നാട്ടിൽ. ആൻസൂട്ടും ക്യാച്ചസും ക്ലാസ്സിന് പോയേക്കുവാ.
അതുപോലെ തന്നെ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ചങ്ങനാശ്ശേരി സീറ്റ് ഏറ്റെടുക്കുകയാണ്. ഈ മണ്ഡലത്തിലേക്കും അദ്ദേഹത്തെ പരിഗണിക്കാവുന്നതാണ് സുനിൽ കനുഗോലുവിന്റെയും സ്വതന്ത്ര ഏജൻസികളുടെയും പഠനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഷാജി തോമസ് ഹായ്.
ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ച് ക്രിസ്ത്യൻ, നായർ, മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കുവാൻ കഴിയുന്ന ഒരു നേതാവായി തന്നെയാണ് സുനിൽ കനുഗോലു ലിന്റോ ജോണിനെ ഈ രണ്ട് സീറ്റുകളിലും കോൺഗ്രസിന് വിജയം ഉറപ്പാക്കാൻ മണ്ഡലത്തിൽ നിന്നും പുറത്തു പ്രവേശിക്കാൻ
രാവിലെ ആണെങ്കിൽ ഒരു മൂടലൊക്കെ ഉണ്ട്. ചാച്ചൻ ഇടയ്ക്ക് എന്നെ നോക്കണുണ്ട്. ഞാൻ എന്താണ് ഈ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത്? ലൈവ് മൊബൈലിൽ വീഡിയോ കോളോ ഒന്നും ചാച്ചനറിയത്തില്ലേ? ആ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് ലൈവ് വരാം.
ലിന്റോ ഈ രണ്ട് മണ്ഡലങ്ങളിലും സജീവമായി പരിഗണിക്കുവാൻ കോൺഗ്രസ് ഹൈക്കമാൻഡിനോട് സുനിൽ കനുഗോലു എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ
വാ.
ആ.
ആ
നിർദ്ദേശം നൽകി. കോൺഗ്രസിന്റെ യുവ വനിതാ നേതാക്കളായ ജ്യോതി വിജയകുമാറിനെയും ആൻ സെബാസ്റ്റ്യൻ മത്സര രംഗത്തേക്ക്
ഉം.
ഇത് ലൈവാണോ ഫോട്ടോ എടുക്കുവാണോ എന്നൊന്നും ചാച്ചനറിയില്ല കേട്ടോ.
സ്ഥാനാർത്ഥികളായി അവതരിപ്പിക്കാനുള്ള നിർദ്ദേശം കനുഗോലു റിപ്പോർട്ടിലുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.
ചാച്ചൻ്റെ കാണുമ്പോൾ മൊബൈൽ കാണിക്കുമ്പോൾ സെൽഫി എടുക്കുവാന്നായിരിക്കും.
നഗര കേന്ദ്രീകൃതമായ തിരുവനന്തപുരം ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റിലേക്കായിരിക്കും ജ്യോതി വിജയകുമാറിനെ പരിഗണിക്കേണ്ടത് എന്ന നിർദ്ദേശം കിരൺ കനകേതു നേതൃത്വത്തിന് മുന്നിൽ.
ചേച്ചി മോൻ പഴയ വീഡിയോ മുതൽ കാണുന്ന ആളാ.
ജ്യോതി വിജയകുമാർ കേരളത്തിൽ അല്ലെങ്കിൽ മലയാളികൾക്ക് സുപരിചിതയാകും.
ഞാൻ പഴയ വീഡിയോ മുതൽ കാണുന്ന ആളാണ്. ചേച്ചിയുടെ സെയിം ലൈഫാണ് എനിക്കും.
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കം കോൺഗ്രസ് ദേശീയ നേതാക്കളുടെ പ്രസംഗങ്ങൾ തർജ്ജമ ചെയ്ത എല്ലാ കാലത്തും കോൺഗ്രസ് പ്രവർത്തകരെ കോൺഗ്രസ് നേതാവ് സി വിജയകുമാറിന്റെ മകൾ ജ്യോതി വിജയകുമാർ യൂത്ത് കോൺഗ്രസ് സംഘടനാ പദവികളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള നേതാവാണ്.
ചാച്ചനെന്താ ഇത്ര ആലോചിക്കാൻ? ചാച്ചന് ചെവി പതിക്കാൻ കേട്ടോ, ഒട്ടും ചെവി കേൾക്കത്തില്ല. നമ്മൾ ഉറക്കെ പറയണം, ഒരു ചെവിക്ക് കേൾവിയുള്ളൂ. അപ്പം പിന്നെ ചാച്ചൻ ഇങ്ങനെ ഇരിക്കും. ചാച്ചൻ സുന്ദരനാണെന്ന്. ഞങ്ങളുടെ മധു ആയിരിക്കുന്നെ.
കൃത്യമായ അഭിപ്രായ പ്രകടനം പൊതുവിഷയങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ചെയ്യാൻ പാത്രം ലഭിച്ചു.
ഹായ് ഹർഷിത് കൃഷ്ണ.
ജ്യോതി വിജയകുമാറിനെ പോലൊരു യുവ വനിതാ സ്ഥാനാർത്ഥി തിരുവനന്തപുരത്തെ ഏതെങ്കിലും നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങളിൽ അവതരിപ്പിക്കും വിജയം അനായാസമാകുമെന്ന ശുപാർശ തന്നെയാണ് കനകേതു നേതൃത്വത്തിന് മുന്നിൽ വെച്ചത്.
ചാച്ച വീണ്ടും ആലോചനയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ.
കെ എസ് യുവിന്റെ വിദ്യാർത്ഥി സമരങ്ങളുടെ പ്രസിഡന്റ്, വിദ്യാർത്ഥി സംഘടനയിൽ ഉയർന്നു വന്ന നേതാവാണ് നിലവിൽ കെ എസ് യു സംസ്ഥാന ഉപാധ്യക്ഷയായ.
അഞ്ചു സിബി, അതെ മധു. യാ യെസ്. അവിടെ ഒരു ബിജുമേനോൻ, ഇതവിടെ ഒരു ബിജുമേനോൻ, ഇവിടെ ഒരു മധു.
കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ക്യാമ്പസുകളിലും തന്നെ ആഴത്തിലുള്ള ബന്ധങ്ങളും വിദ്യാർത്ഥി സംഘടനയിൽ സ്വീകാര്യതയും നേടിയെടുക്കുവാൻ ആനിന് സാധിച്ചു.
എൻ്റെ പൊന്നെനിക്ക് വയ്യ. ഇതിൻ്റെ ഇടയ്ക്കൊരു കെ പി എസിലുള്ളതാണ്.
അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലൂടെ മികച്ച പ്രകടനങ്ങളും An Sebastian മലയാളികൾക്ക് സുപരിചിതമായ ഒരു മുഖമാണ്.
Shalini Madhu hi. Bindu's hi. Best good morning ma'am.
Thrissur ജില്ലയിലെ Chalakudy സ്വദേശിനിയായ ആൻ Sebastian Irinjalakuda സെന്റ് ജോസഫ് ഗ്രൂപ്പിന്റെ നേതൃത്വം അവിടെ മത്സരിക്കും, അല്ലെങ്കിൽ ഒല്ലൂർ പുതുക്കാട് പോലുള്ള ഏതെങ്കിലും സീറ്റ് സീറ്റുകളിൽ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കണം എന്ന നിർദ്ദേശം തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് കിരൺ കനകേതു സർവേ ഏജൻസിക്ക് ഇരിങ്ങാലക്കുടയിലും ഒല്ലൂരിലും പുതുക്കാടും ആൻ സെബാസ്റ്റ്യന് വലിയ വിജയ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ സർവേകളുടെ കണക്ക്.
Good morning. കാപ്പി കുടിച്ചോ ചേച്ചി? യെസ്, കാപ്പി കുടിച്ചു. നമ്മൾ രാവിലെ പിടിയാണ് ഉണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ പിടിയുടെ മാവ് ബാക്കിയുണ്ടായിരുന്നു, ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കായിരുന്നു. അത് വെച്ച് നമ്മൾ രാവിലെ പിടി ഉണ്ടാക്കി. ജാക്സൺ ചേട്ടൻ എവിടെയെന്ന്? മുഹമ്മദ് അക്ബർ ഇതോ ഇരിക്കുന്നു. ജാക്സൺ ചേട്ടനല്ലേ ആയിരിക്കുന്നേ? ഹായ് ബിന്ദു, ചേട്ടന് സുഖമാ സുഖമുണ്ടോന്ന്? ചേട്ടന് സുഖമുണ്ടോന്ന്?
അതിനാൽ തന്നെ യുവ വനിതാ താരമായ കെ എസ് യു സംസ്ഥാന ഉപാധ്യക്ഷൻ ഏറെക്കുറെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയെടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും ഏറ്റവും അഭിമാനകരമായ പ്രകടനം കാഴ്ച വനിതാ സ്ഥാനാർത്ഥി അരിത ബാബു, യുവ കോൺഗ്രസ് നേതാവ് ബി ആർ എം ഷഫീർ, സാമുദായിക സമവാക്യങ്ങൾ കൂടി പരിഗണിച്ച് അവർക്ക് കൂടുതൽ അനുകൂലവും സുരക്ഷിതവുമായ മറ്റ് സീറ്റുകളിലേക്ക് പരിഗണിക്കണമെന്ന നിർദ്ദേശം കനകേതു നേതൃത്വത്തിന് മുന്നിൽ.
ചേട്ടൻ ഓക്കെയാ, ചേട്ടൻ ഓക്കെ ആയി. ചേട്ടൻ ദേ ജനിച്ചു വളരുന്ന വീടാണ് കേട്ടോ ഇത്. ജനിച്ചു വളർന്ന വീടാണ്. ഇതാ അതാണ് റോഡ്, ബസ് റൂട്ടാണ് കേട്ടോ, ബസ് റോഡാണ്. അടിമാലിയാണ് എന്നെ കെട്ടിച്ചത്. ഓക്കെ. കരിമണ്ണൂരൊക്കെ എനിക്കറിയാം. ഓക്കെ. ഇത് കരിമണ്ണൂരല്ല, ഇത് നെയ്ശ്ശേരിയാണ്. നെയ്യശ്ശേരി എന്ന് പറയും.
അതുപോലെ തന്നെ I T സംരംഭകനും ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് സംഘടനയുടെ കേരള ഘടകം അധ്യക്ഷനുമായ രഞ്ജിത്ത് ബാലനെ പ്രമുഖ ചാനൽ അവതാരകനെ നേതൃത്വം സമീപിച്ചിട്ടുണ്ടെന്നും പ്രാഥമിക ചർച്ചകൾ പൂർത്തിയാക്കിയെന്നും റിപ്പോർട്ടുകൾ പുറത്തു.
ആ സൗണ്ടൊന്ന് കുറയ്ക്ക് ചേട്ടാ, ആ സൗണ്ടൊന്ന് കുറയ്ക്ക് ചേട്ടാ. ചേട്ടോ ആ സൗണ്ട് ഇച്ചിരി കുറയ്ക്ക്, കോപ്പിറൈറ്റ്.
ആരെയെല്ലാം ഉൾപ്പെടുത്തണം എന്നതുപോലെ ചിലരെയെല്ലാം മാറ്റി നിർത്തണമെന്ന ശുപാർശയും കനകൂർ.
കരിമണ്ണൂരൊക്കെ എനിക്കറിയാം.
എടീ, പന്ത്രണ്ടായി വാ.
ആ ഞാൻ ലൈവ് വന്നേ ഉള്ളൂ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. പന്ത്രണ്ട് പ- പണി പണികളുണ്ട്. ഇനി ചെന്നിട്ട് അവൻ്റെ ആ ഇതൊന്ന് നോക്കണം, കുറച്ച് നോക്കി തുടങ്ങി.
അനിക് അൻവിക ഹായ് ചേച്ചി ഹായ്. അനിയത്തി തൂമ്പയൊക്കെ എടുത്ത് പൂച്ചെടിത്തോട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എനിക്കൊരു ഇതിൻ്റെ കൊമ്പ് കൊണ്ടുപോകണം, മൈലാഞ്ചിയുടെ.
അതിൻ്റെ പിന്നെ മൈലാഞ്ചി അതൊക്കെ പിന്നെ.
പോ ചേട്ടാ ഒന്ന്, മൈലാഞ്ചി നല്ലതാ, മരുന്നാ മരുന്ന്. രണ്ട് ചാച്ചനിരുന്ന് ഉറക്കം തൂങ്ങണം. ഉറങ്ങല്ലേ ഉറങ്ങല്ലേ.
ചാച്ചൻ മൊബൈലിലേക്ക് നോക്കിയിട്ട് വീണ്ടും ഉറങ്ങുക. ഇതാ കുറച്ച് പേരെ കാണാം നമുക്ക്. മുഹമ്മദ് അക്ബർ. ആ ചാച്ചൻ മൊബൈൽ ഇതാ വാങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചാച്ചൻ മൊബൈൽ കയ്യിലെടുത്തിരിക്കുകയാണ്.
ചാച്ചനെ കാണാം, അവരെ കാണാം ഇല്ലല്ലോ.
ഏ അവരെ കാണാൻ പറ്റില്ല, പക്ഷെ ചാച്ചനെ അവർക്ക് കാണാം.
അവർ പോവാ.
ഉം.
രണ്ട് പാട്ടുണ്ട്.
ഉം. ആ ഇത് ചാ ചാച്ചന്റെ ഫോട്ടോയാ.
പാടുണ്ട്.
താടിയൊക്കെ ഉണ്ടെന്ന് ചാച്ചൻ പറഞ്ഞു. ഹായ് ബിന്ദു, സുഖമല്ലേ? സുഖമാണ്. സുമാ സജി ചേട്ടനോട് അറിയോന്ന് ചോദിക്കാൻ മുഹമ്മദ് അക്ബർ ചോദിച്ചു. ചേട്ടൻ അറിയാം മുഹമ്മദ് അക്ബറിനെ? ഫോട്ടോ കണ്ടാ അറിയാം. ആ ആൻസൂട്ടൻ എന്താ ചേച്ചി? ആൻസുകുട്ടൻ കാറ്റസിസം ക്ലാസ്സിന് പോയേക്കുവാ. രേഖ അരുൺ ഹായ് ബിന്ദു ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് സൈനബ നല്ലളം ചേച്ചി, എവിടെയാ സ്ഥലം? നമ്മുടെ ഇടുക്കി ജില്ല തൊടുപുഴയാണ് കേട്ടോ. ഉം. എന്താ പറയാൻ വന്നതാ. ഓക്കെ. അനിഖ അൻവിക. ചാച്ചൻ വീണ്ടും ആലോചനയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ആലോചനയാ. ഈ തൊണ്ണൂറ്റെട്ടാം വയസ്സിൽ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കാൻ ചാച്ചാ. ഇത്ര നാളത്തെ ജീവിതത്തെക്കുറിച്ചുള്ള ആലോചനകൾ, എത്രയോ ലൈഫ് കണ്ടില്ലേ. അബിയ അച്ഛൻ കുഞ്ഞ ഹായ് ചേച്ചി ഹായ്. എന്നോട് എല്ലാവരും പറഞ്ഞു ലൈവ് വരുമ്പോൾ മുൻകൂട്ടി പറയണമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് പോലും അറിയാതെ ഞാൻ ലൈവ് പോകുന്നു. നേരത്തെ പറഞ്ഞുള്ള ലൈവ് അങ്ങനെയൊന്നും വലിയ കാര്യമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ്. ഇന്ന ടൈം വെച്ചൊന്നും അങ്ങനെയൊന്നും ലൈവിൽ നമ്മൾ വരാറില്ലല്ലോ. അബിയ അച്ഛൻ കുഞ്ഞ് വരുന്നവർ വരുന്നവർ ഒരു ലൈക്ക് തരണേ. ആ മൊബൈലിൽ ഏറ്റവും മുകളിലൊരു മൂന്ന് കുത്തുണ്ട്, ആ കുത്തിൽ പിടി ഒന്ന് ഞെക്കി.
ഇന്ന് റേഷൻ കടയില്ല.
ഇല്ല, ഇവിടെ ഉണ്ട് തൊഴുത്തിൽ.
ഇത് വെക്കോ.
പപ്പ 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 പപ്പര പപ്പര പപ്പ പപ്പട പപ്പട പപ്പ.
എങ്ങോട്ട് പോയത്?
തൊഴുത്തിലുണ്ട്, തൊഴുത്തില് തൊഴുത്തിലുണ്ട്. തൊഴുത്ത് ക്ലീൻ ചെയ്യുക.
ഏ ഏ
തൊഴുത്ത് തൊഴുത്ത് തൊഴുത്തില്ലേ, തൊഴുത്ത്, പശു തൊഴുത്ത്
എന്നാ? ആ,
അവിടെയുണ്ട്. അത് ക്ലീൻ ചെയ്യുക,
അതെന്നാ പണിയാ?
കഴുകുക. Hi Achu Manu, hello hi. ആ ചാച്ചൻ, ചാച്ചൻ്റെ ഇളയ മകൻ എവിടെയാണെന്ന് ചോദിച്ചതാണ്. തറവാട്ടിലുള്ള ആള്. ആ മോൻ കാറ്റസിസം ക്ലാസ്സിന് പോയേ,
ഈ പുള്ളി എന്ത്
കിടക്കുവാ.
ഉറക്കമാണോ?
ഉം.
പണിയൊന്നുമില്ലേ? ഉം.
ഒരു ബസ് പോയി ഇപ്പം. മുടി നീണ്ടത്, മുടിയൊക്കെ നീണ്ടട്ടോ, സ്ട്രൈറ്റ് ചെയ്ത മുടിയൊക്കെ നീണ്ടിറങ്ങി. അപ്പോൾ അതോ പോകുന്നതാണ് കേട്ടോ. അനിയനാണ് ആ നിൽക്കുന്ന ചേട്ടൻ്റെ ഏറ്റവും അനിയൻ. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ഏതൊരു വീഡിയോയിൽ. ആ ഒരു വീഡിയോയിൽ ഉണ്ടായിട്ടുണ്ട്. Saju Reshmi sir hi hi. ആരും വന്നില്ലല്ലോ. ആ മൊബൈലിൽ മുകളിലത്തെ മൂന്ന് കുത്തി പിടിച്ച് ക്ലിക്ക് ചെയ്ത ലൈക്ക് ലൈക്ക് തരും സുഹൃത്തുക്കളെ. സാജു രശ്മി, അഞ്ജലി തങ്കച്ചൻ ഹായ്. ചേച്ചി എവിടെയാ? ഞാൻ ചേ ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. തറവാട്ടി വന്നതാ. നമ്മൾ ചാച്ചനെ കാണാൻ വന്നതാ. ഓ ചാച്ചൻ ഇരിക്കുന്നു. ചാച്ചൻ ഭയങ്കര ആലോചനയിൽ. ചേട്ടൻ ഇവിടെ തൂണും ചാരിയിരുന്ന് മൊബൈലിൽ ന്യൂസ് കേട്ടോണ്ടിരിക്കുന്നു. ഞാൻ അതുകൊണ്ട് ഇവിടെ കുത്തിപ്പിടിച്ചിരിക്കുന്നു. ഇതാണ് അമ്മച്ചീട്ടാ, അമ്മച്ചിയുടെ പടമാണത്. ആദ്യം ഞാൻ കാണിച്ചുതരാം. ഇത് കണ്ടോ, ഇതാണ് ചേട്ടൻ്റെ അമ്മ. ഇതാണ് അമ്മച്ചി. ഇത് നമ്മുടെ ചാച്ചൻ്റെ ചെറുപ്പത്തിലെ ഒരു ഫോട്ടോയാണ് കേട്ടോ. മീശ ഉണ്ടോ, മീശ. ഇത് ചേട്ടൻ്റെ നേരെ മൂത്ത ചേട്ടൻ, മരിച്ചുപോയ സൈമൺ ചേട്ടൻ.
ഇത് ചാച്ചൻ്റെ പെങ്ങളായിരുന്നു കേട്ടോ, സിസ്റ്ററായിരുന്നു ചാച്ചൻ്റെ പെങ്ങള്. അത് അമ്മച്ചിയുടെ ആങ്ങളയായിരുന്നു, അച്ഛനായിരുന്നു. പിന്നെ ചേട്ടൻ്റെ ഏറ്റവും മൂത്ത പെങ്ങളിതാണ് കേട്ടോ, സോഫി ചേച്ചി. ചേച്ചിക്ക് ഇപ്പം പത്ത് എഴുപത്തഞ്ച് വയസ്സുണ്ട്, ഏജായി.
അതിന്റെ തൈ.
ഇതിന്റെ ദേ ഒരു പേപ്പർ കിട്ടണമെന്ന് ഇതിന്റെ തൈ, അതിന്റെ തൈ കിട്ടി.
ഏ ഏതിൻ്റെ തയ്യ ഏതാ?
ഇതിന്റെ ഇതിന്റെ
ആ വാടാമുല്ലയുടെ തയ്യ.
പേപ്പർ എടുത്തുണ്ടോ?
പേപ്പർ എവിടെ ഇരിക്കണ? ആ മുറിക്കകത്തല്ല, വേസ്റ്റ് മറ്റേ പേപ്പർ
ആ അടുക്കളയിലാ, അവിടെ ഇരിപ്പുണ്ട്.
അടുക്കള ഇത് കേറി തപ്പ്.
അടുക്കളയില്ലേ, അടുക്കള.
വേറെ തപ്പാൻ തപ്പാൻ ട്രഷർ ഹണ്ടാണോ?
ഇഷ്ടംപോലെ ഉണ്ടാവും.
പഴയ തറവാടാ, അതിന് നീളത്തി നീളത്തിലെ മുറികളിങ്ങനെ പോകുന്ന. ആ കണ്ടുപിടിച്ച് സുഹൃത്തുക്കളെ. ഇത് കണ്ടോ, ഒരു മുറിന്ന് അടുത്ത മുറി, അടുത്ത മുറിന്ന് അടുത്ത മുറി, അടുത്ത മുറിന്ന് അടുത്ത മുറി, അങ്ങനെ പോകുന്നത്.
വെള്ള റോസയുടെ നിറയെ പൂവുണ്ടാവും. എന്നും പൂവുണ്ടാവും വെള്ള റോസയില്. അത് വെട്ടിക്കളഞ്ഞാൽ തളുത്തു വന്നേനെ.
വീട്ടിൽ കണ്ട് തണുപ്പ് നിൽക്കുന്നു.
പക്ഷെ ഞാൻ തൊടില്ല, എന്റെ എവിടെയെങ്കിലും മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും.
എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ലൈവാ. ഇതേ ചേട്ടൻ്റെ കളിപ്പെല്ലാവരും കണ്ടോളൂ സുഹൃത്തുക്കളെ. അനിയത്തി ചാടി ഇറങ്ങി ഓടുകയാണ്.
ഇതൊക്കെ ഇരിക്കാന്നേ.
എന്റെ തോട്ടം പിടിക്കടി.
ആ ബാ, ഞാൻ നമുക്ക് തോട്ടം കാണാം. അതാ ചെടി അവിടെ വെക്കുന്നുണ്ട്, ഒരു കൈ കൊണ്ട് ആ ചെടി അവിടെ വെക്ക, അത് വെച്ചെന്നോർത്തത് വാടിയൊന്നും പോവില്ല.
നിന്റെ കാര്യം നോക്ക്.
വാ, നമുക്ക് തോട്ടം കാണാം.
ഓരോ പൂവ് കാണിക്കണം കേട്ടോ.
ആ
ഓടിച്ചിട്ട് കാണിച്ചിട്ട് കാര്യമില്ല, ഓടിച്ചിട്ട് കാണിച്ചിട്ട് കാര്യമില്ല.
ഇത് കണ്ടോ, എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. കൂടെയുള്ള ചേച്ചി എൻ്റെ അനിയത്തിയാണ്. കൂടെയുള്ള ചേച്ചി ആരാണ്? ഈ വീട്ടിലെ ഏറ്റവും ഇളയ മരുമകളാണ്. ആ കൂടെയുള്ള ചേച്ചിയുടെ തോട്ടമാണ് ഈ കാണുന്നതൊക്കെ. നോക്കൂ, അങ്ങനെ ഇരിക്കുമ്പോൾ ഉള്ളൊരു ടൈം പാസ്. പുള്ളിക്കാരി ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. പക്ഷേ ഇപ്പം ജോലിക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാറില്ല. ചാച്ചൻ പ്രായമായ ചാച്ചനുണ്ട് വീട്ടിൽ, അതുകൊണ്ട്. ഇതാ നോക്കൂ, ചേട്ടൻ ഇതോ ഇതോ നിൽക്കുന്നു.
റോസാത്തോട്ടാണ് കേട്ടത്, ആ നമ്മുടെ അവിടുത്തെ പോലെയൊക്കെ. പിന്നെ ഒരു കറിവേപ്പ്, ലവ് ബേർഡ്സ്, ഇഷ്ടംപോലെ പക്ഷികളുണ്ട് ഇവിടെ. ആ ദേ അണ്ണാൻ. പിന്നെ തുളസി, അല്ലാത്ത ചെടികൾ, മൈലാഞ്ചി. നോക്ക് കണ്ട, വാ ബന്ദിപ്പൂ. ഇതൊന്നുമില്ലായിരുന്നു ഇവിടെ, കുറേ ചെടികളുണ്ടായിരുന്നതാ. ഇതൊരു പഴയ ചെടിയാ. ഇതിന്റെ ലവ് ചിഹ്നത്തിലുള്ള ചെടിയില്ലേ, ഇലയില്ലേ, ലവ് ചിഹ്നത്തിലിരിക്കും, നല്ല രസമാ. വീട്ടിലില്ല. വീട്ടിലുണ്ടോ? ഇല്ല, വീട്ടിലില്ല. അത് എവിടെയെങ്കിലും കാണ.
പിന്നെ വേറൊരു ഇത്.
ആ ഇതില്ലേ, ഇത് ഞാൻ ആദ്യമായിട്ട് കാണുക.
ഏതാ?
ഇത് നന്ദ്യാർവട്ടം പോലെ ഇരിക്കണേ
ആ, അതിനകത്ത് എപ്പോഴും പൂവുണ്ടാവും.
ഇതില്ലേ?
ആ, അത് അതിന്റെ കോല് ഇത് കൊണ്ട് നട്ടാ പിടിക്കില്ല.
ആ ഹാ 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 വൈറ്റ് പൂവ്.
പിന്നെ അതിന്റെ വേറെ കളറ്.
പ്ലമേറിയ ഇല്ല അല്ലേ ഇവിടെ?
ഈ നിൽക്കണോ?
വീട്ടിലുണ്ട്.
ഇന്നലെ കഴിഞ്ഞ ദിവസം ആരാണ്ട് കൊണ്ടുവന്നുണ്ട്. ഈ നിൽക്കണല്ലേ?
അല്ല, അത് കലേഡിയം.
ഇതിന്റെ പേരോ?
പ്ലമേറിയം വെള്ള പൂവ്, വലിയ മരാവണത്.
ആണോ? അതില്ല.
ആ ഇത് ഞാൻ അവിടെ നട്ടിട്ടുണ്ട്. നമ്മളിവിടെ കാട്ടുചേമ്പെന്ന് പറയും, പക്ഷെ
ആ, എനിക്കിഷ്ടമില്ലാത്ത കാരണം ഞാൻ അവിടെ നട്ടതാ. ആരാണ്ടൊക്കെ വലിച്ചു പറിച്ചോണ്ട് പോകുന്നുണ്ട്
കലേഡിയം കല ആ ഇത് ചട്ടി നട്ട നല്ല ഭംഗിയാ ഇത്.
ചട്ടി.
പ്ലമേറിയ ഇങ്ങനെ മരമായിട്ട് നിറച്ച് വെള്ള പൂവാ. പൂ കുറേ നാൾ ലാസ്റ്റ് ചെയ്യുന്നതാ.
ഇത് മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സൈസ് ചെടിയാ.
ഏതാ ഇത്?
ഇത് നല്ല ഈ കളറുള്ള പൂവുണ്ടാവും.
വല.
കൊല കുത്തി ഉണ്ടാവും, ഒത്തിരി നാൾ നിൽക്കും. പൂ ഉണ്ടായിട്ടില്ല.
ആ ഹാ ഹാ ഹാ
മൂന്നാറിൽ നിന്ന്. പിന്നെ മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്പരത്തി, അത് റോസപ്പൂ മാതിരി ഇങ്ങനെ വേറൊരു കളറായിട്ട് വരും.
ഉം. ഇതേത്? ആ ആ ഉവ്വ ഉവ്വ.
കുറേയൊക്കെ പിടിച്ചു.
ആ ഇത് മണ്ണ് കൂട്ടി വെച്ചേക്കുവാ അല്ലേ?
ഉം. ഇനി വെയിൽ വരും, വേനൽക്കാലം ആകുമ്പോൾ അത് പയ്യെ ഇളക്കി കൊടുക്കും.
ആ ആ അപ്പൊ വെള്ളം ഒഴിച്ച വട്ടത്തി വട്ടത്തിൽ
തടം പോലെയാക്കും. അപ്പോൾ അത് അവിടെ നിന്നോളും, വെള്ളം ഒഴിച്ച് നിന്നോളും. ഇപ്പം മഴക്കാലത്ത് ചീയില്ല, ചോട് ചീയില്ല.
ചെയ്യില്ല. എന്താ നല്ല ഐഡിയ ഒക്കെ ഉണ്ട്.
ചെത്തി.
ഇതെവിടെയാന്ന്? ഇത് ചേട്ടൻ്റെ തറവാട്, ചേട്ടൻ ജനിച്ചു വളർന്ന വീട് കേട്ടാ. ഇത് അനിയത്തിയുടെ തോട്ടമാണ്.
ആ നല്ല രസമുണ്ട്. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ വീട് മുഴുപ്പിനെ കിട്ടില്ല, ഇങ്ങനെയാണെങ്കിൽ കിട്ടുമെന്ന് തോന്നുന്നു. ഇവിടെ ചെരിച്ചു കൊടുക്കണം. ഓക്കെ, എന്നാലും വീട് മുഴു മുഴുവൻ കിട്ടില്ല.
ഇതൊന്ന്
പുല്ലില്ല. നാളെ ചെത്തിയ പിന്നെ
ഉം മരുന്നടിച്ചാൽ ചിലപ്പോ ചെടിയുടെ വേര് പൊട്ടുപോകും.
അന്നേരം ചെടി പോവും. മണ്ണിന് ഒരു വളം ഉണ്ടാവില്ല.
പിന്നെ ഇച്ചിരിച്ച വന്നത് നമ്മൾ കളയുക നല്ലത്. ഇതുണ്ടോ ഇതുപോലെ കയറി വന്നതേ വലിച്ചു പറിച്ച്
ഉം, അത് ശരിയാ. അത് വലിച്ചു പറിച്ച് കളയാന്നല്ല.
പിന്നെ വഴ.
ഇതിവിടെ നട്ടിട്ട് ഇങ്ങനെ റൗണ്ടില് സംഭവം വാങ്ങി വെച്ചാ,
പക്ഷെ ആ ഞാൻ പറഞ്ഞിട്ട് വാങ്ങിച്ചു തരില്ലെന്നേ.
അല്ലെങ്കിൽ പിന്നെ ഇതിന്റെ ഇടയ്ക്കോടെ കൊടുക്കണം വെളിയിലേക്ക്.
ഇങ്ങോട്ട് കടത്തി വിടുക ഞാൻ ചെയ്യണേ. അതാ ഈ അരീക്കട ഇട്ട.
ആ.
പക്ഷെ അന്നാ അങ്ങനെ ചെയ്യുക ചെയ്യുന്നത്. പക്ഷെ മറ്റേ സാധനമാണെങ്കിൽ നല്ല ഭംഗിയായേനെ.
ഉം,
ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടാക്കി തരില്ലാന്ന് പറഞ്ഞു.
അതെ.
ഞാൻ എന്ന് മുതലേ പറയണമെന്ന് പറഞ്ഞു.
പക്ഷെ ഇത് ഇതിന്റെ ഇടയ്ക്കോടെ വിട്ടാ മതി.
എനിക്കതാ ഇത് കിട്ടി. ഇത് കിട്ടിയത് എവിടെന്നാന്നറിയാവോ?
ആ
എന്നാ കരിമണ്ണൂർ മഠത്തിലെ ചാത്തൻ്റെ പെങ്ങള് ഉണ്ടായിരുന്നു, മരിച്ചുപോയി.
ആ ഹാ ഹാ ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ അവിടെ ഞാൻ എന്നെ എന്നിട്ട് പൂന്തോട്ടം കാണിക്കാൻ കൊണ്ടുപോയി ആ ആ ആൻറ്റി.
ആ ആ
അപ്പോൾ എനിക്ക് കുറേ ചെടികൾ തന്നു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ആ ചെടിക്കൂട്ട് തരാമോ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ സിസ്റ്റേഴ്സിന് തരാൻ ഇച്ചിരി മല്ല മടിയുണ്ട്.
<laughs> തന്നു.
പുള്ളിക്കാരത്തി അത് മുറിച്ചെനിക്ക് തന്നു. അപ്പോൾ ആദ്യം നട്ട ഭാഗം അതാ.
ആ, ഇങ്ങോട്ട് നട്ടത്.
എന്നിട്ട് അതിൽ നിന്നാണ് ഞാൻ ഈ ഇവിടെയൊക്കെ കൊടുത്തത്.
ഉം.
കരോട്ട് കൊടുത്തു, വീട്ടിൽ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്.
ആ, ഇത് ഇടയ്ക്കോടെ വിട്ടാ മതി. അങ്ങോട്ട് ഇട്ടാ മതി.
ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ചാടിച്ചു വിടുവേണം.
ആ, നല്ലതായിരിക്കും.
ഇടയ്ക്ക് വെട്ടിക്കളയും.
വെട്ടിയാ പൂവുണ്ടാവും, നിറയെ ഉണ്ടാവും.
ഇതേ സാധനം പൊക്കി വിടണില്ല. ദോരും ആ പ്രദേശം മൊത്തം ഒരു ചെടി നടാൻ പാടില്ല, പൊങ്ങിപ്പോയാൽ.
ഉം. ഇതാ അത്
ആ വല്യപ്പള അതിൻ്റെ അകത്ത് പൂവുണ്ടാവുള്ളൂ. അത് റൗണ്ടിൽ വെട്ടി നിർത്തും.
ഒരു വെള്ളപ്പൂവല്ലേ അതില്?
മുല്ല അത് അത് ആ പണിക്കാർ വരുമ്പോഴാണ് അതിൻ്റെ.
ആ ആ ഇവിടെ അല്ലാത്ത മുല്ലയില്ല അല്ലേ? അവിടെ കുറ്റിമുല്ലയുണ്ട്. ഒരു ചെറിയൊരു മുല്ല, വള്ളിമുല്ലയും കയറി വരുന്നുണ്ട്.
കുറ്റിമുല്ല എനിക്കിഷ്ടമാണ്.
ആ, അതുണ്ട് അവിടെ. ഞാൻ വരുമ്പോ തണ്ട് കൊണ്ടുവരാം.